നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒറ്റ ഗോളും നേടാതെ യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ എത്താൻ കഴിയുമോ സക്കീർ ഭായിക്ക്? But France can. അതെ, യൂറോ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞിപ്പോൾ ഫ്രാൻസ്. പക്ഷേ ഈ ടൂർണമെന്റിൽ ഒറ്റ ഓപ്പൺ പ്ലേ ഗോൾ പോലും അവർ നേടിയിട്ടില്ല. 480 മിനിറ്റ് കളിച്ചിട്ട് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒരു ഗോൾ പോലും അടിക്കാത്ത ടീം എത്തി നിൽക്കുന്നത് എവിടെയാ? യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ. അതാണ് ഫുട്ബോൾ. ചില ടീമുകൾ എത്ര നന്നായി കളിച്ചാലും എത്ര ഗോളുകൾ അടിച്ചാലും നിർണായക ഘട്ടത്തിൽ വീണുപോകും. ചില ടീമുകൾ ഇങ്ങനെ കടന്നു മുന്നോട്ട് പോവുകയും ചെയ്യും. നോക്കുക ഈ ടൂർണമെന്റിലെ ഫ്രാൻസിൻ്റെ പ്രകടനം. ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ കളി അവർ ഓസ്ട്രിയയോട് വിജയിച്ചത് ഓസ്ട്രിയൻ താരം വോബറുടെ ഓൺ ഗോളിലായിരുന്നു. പിന്നെ അടുത്ത കളി നോക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ പിറക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായ ഒരു ടൂർണമെന്റാണ്. അടുത്ത കളി നെതർലൻഡ്സിനോട് ഗോൾ രഹിത സമനിലയാണ്. ഫ്രാൻസും പോളണ്ടും തമ്മിൽ നടന്ന മത്സരമാവട്ടെ 1-1 സമനില. Kylian Mbappe പെനാൽറ്റിയിലൂടെയാണ് ഗോളടിച്ചത്. അതാണ് ഫ്രഞ്ച് താരം ഗോളടിച്ച ഏക ഗോൾ. ബാക്കി അവർക്ക് കിട്ടിയത് ഓൺ ഗോളായിരുന്നു. ഈ ഫ്രഞ്ച് താരം അടിച്ചെന്ന് പറയുന്ന ഗോളാവട്ടെ അതും ഓപ്പൺ പ്ലേ ഗോളല്ല, അത് പെനാൽറ്റി ഗോളാണ്. പിന്നെ Belgium ത്തോട് റൗണ്ട് ഓഫ് 16-ലെ പോരാട്ടം. ആ കളിയിൽ സംഭവിച്ചത് എന്താ? വെർട്ടോൻഗന്റെ ഓൺ ഗോള്. ആ ഓൺ ഗോളിൽ ഫ്രാൻസ് വിജയിച്ച് കയറിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക്. ക്വാർട്ടർ ഫൈനലിൽ എന്താ സംഭവിച്ചത്? ക്വാർട്ടർ ഫൈനലിലും ഗോൾ രഹിതമായിട്ട് കളി അവസാനിച്ചു. എക്സ്ട്രാ ടൈമിലും ഗോൾ രഹിതം, പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ച് കയറി. ചുരുക്കത്തിൽ ഓപ്പൺ പ്ലേയിൽ നിന്ന് ഒറ്റ ഗോളുമില്ലാതെ യൂറോ കപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ് Kylian Mbappe യുടെ ഫ്രാൻസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.